പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും പഠനവർഷാരംഭവും ഇന്ന് പ്രത്യേക വിഷയമായി ആരാധനയിൽ നമുക്കെടുക്കാം. ഈ പ്രഭാതത്തിൽ ഈശോയുടെ തിരുസന്നിധിയിൽ അണഞ്ഞ് നമുക്ക് ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തെ ഓർക്കാം. പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും അവരുടെ പഠനത്തെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് അവിടുത്തെ ജ്ഞാനം തേടി മുന്നേറാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഈ പുണ്യനിമിഷത്തിൽ അങ്ങയുടെ സന്നിധി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ അങ്ങയോട് കൂടുതൽ അടുക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവരുടെ പഠനത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആമേൻ. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി അഞ്ച്. അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ വഴികളിൽ പ്രകാശവുമാണ്. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവവചനം നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയാണ്. പഠനത്തിൽ മുന്നേറാനും ശരിയായ തീരുമാനം എടുക്കുവാനും ഇത് നമ്മെ സഹായിക്കും. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്. എന്നാൽ പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ പഠനയാത്രയിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായകനാണ് എന്ന് ഈ വചനം പറയുന്നു. അവിടുത്തെ സഹായം തേടി പഠനത്തിൽ മുഴുകാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം രണ്ട് ആറ്. ദൈവം ജ്ഞാനം നൽകുന്നു, അവിടുത്തെ വായിൽ നിന്നും അറിവും വിവേകവും വരുന്നു. ജ്ഞാനത്തിൻ്റെ ഉറവിടം ദൈവമാണെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പഠനത്തിൽ ഉന്നത വിജയം നേടുവാൻ നമ്മുടെ കുട്ടികൾക്ക് ശരിയായ ജ്ഞാനം, ദൈവികമായ ജ്ഞാനം ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, ഈശോ നിങ്ങൾ ഓരോരുത്തരെയും എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നോർത്ത് സന്തോഷിക്കുക. അവിടുത്തെ സ്നേഹമെന്നും നിങ്ങളോടൊപ്പമുണ്ട്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ പഠനമൊരു സന്തോഷമുള്ള കാര്യമായി കാണുക. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുവാനും ഈശോ നിങ്ങളെ സഹായിക്കും. പേടിയില്ലാതെയും ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. കാരണം ഈശോ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെയും അവരുടെ പഠനങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശുദ്ധിയും ഏകാഗ്രതയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അധ്യാപകരെയും അധ്യാപന സ്ഥാപനങ്ങളെയും നമുക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവർക്ക് സ്നേഹവും ക്ഷമയും ജ്ഞാനവും നൽകി കുട്ടികളെ നല്ല രീതിയിൽ നയിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാപിതാക്കളെയും കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം.
തങ്ങളുടെ മക്കളെ വിശ്വാസത്തിലും സ്നേഹത്തിലും വളർത്തുവാനും പഠനത്തിൽ പിന്തുണ നൽകുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള കുട്ടികൾക്കായി പ്രാർത്ഥിക്കാം. പഠിക്കാനുള്ള അവസരമില്ലാത്തവർക്കും ബുദ്ധിമുട്ടുന്നവർക്കും അവിടുത്തെ കാരുണ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിൽ സ്നേഹിതനായിരിക്കുന്ന ഈശോയോട് നമ്മുടെ കുറവുകളെല്ലാം ഏറ്റുപറഞ്ഞ് അവിടുത്തെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറച്ചതിനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവരുടെ പഠനത്തെയും അനുഗ്രഹിച്ചതിനും നന്ദി. അങ്ങയുടെ ജ്ഞാനവും കൂട്ടായ്മയും ഞങ്ങളോടെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.